ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
അതാ ഇത്രയും 101 ആൾക്കാരുടെ പേരെല്ലാം ഓർത്ത് വെച്ച് പറഞ്ഞ നീ അമ്മയടുത്ത് രാത്രി പറയാൻ വന്ന കാര്യം മറന്നു പോവോ?
എപ്പോഴും ഞാൻ ആ സമയത്ത് എന്തുവാ എന്തുവാ എന്തുവാന്നാ പറയുന്നത്, എനിക്ക് ഓർമ്മ വരത്തില്ല. അപ്പം
ഇപ്പൊ ഞാനും അതുപോലെ, ഞാൻ അടുത്ത ചോദിക്കാൻ വന്ന എന്തുവാന്ന് ഞാൻ മറന്നുപോയി. ക്വസ്റ്റ്യൻ ആണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് ഒരു കുഞ്ഞു മിടുക്കനാണ്, നിസ്സാരക്കാരനല്ല. ഏത് റെക്കോർഡാ മോനെ കിട്ടിയത്?
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ആയിട്ടുള്ള.
പ്രശസ്തരായ 101 ഇന്ത്യക്കാരുടെ പേരും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും മെമ്മറൈസ് ചെയ്ത് പഠിച്ച് പറഞ്ഞതിന് ശേഷം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയ അമേ എന്ന് പറയുന്ന ഒരു മിടുക്കനാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. കൊടിയാട്ടുവിള GLP സ്കൂളിൽ ഇപ്പോ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇപ്പോഴല്ല, ഇനി നാലാം ക്ലാസ്സിൽ.
ഇനി നാലിലേക്ക്. അപ്പം മോന് റെക്കോർഡ് കിട്ടിയത് ഇപ്പോഴൊന്നും അല്ല, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അത്രയും ചെറിയ പ്രായത്തിലാണ് ഇത്രയും 101 പ്രശസ്തരായ ഇന്ത്യക്കാരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഓർത്ത് പറഞ്ഞതിന് റെക്കോർഡ് കിട്ടിയത്. അപ്പൊ ഇത് മോൻ ഇങ്ങനെ ഇത് മെമ്മറൈസ് ചെയ്യാൻ പറ്റുമെന്ന് ആരാ കണ്ടുപിടിച്ചത്?
അത് എനിക്ക് എൻ്റെ സ്കൂളിൻ്റെ ലൈബ്രറിയിൽ നിന്ന് ഞാൻ ഒരു 5 പുസ്തകം എടുത്തായിരുന്നു. അതിൻ്റെ അകത്തുള്ള പുസ്തകമായിരുന്നു ഈ 101 ഇന്ത്യക്കാരുടെ പേരും ജന്മദിനവും മരിച്ചതിനും ഉണ്ട്.
ആ ആ
ഞാൻ അത് കൂട്ടിയില്ല. അപ്പം അതിന് അപ്പൂപ്പനാ പറഞ്ഞത് ഇതെല്ലാം ഒന്ന് ഓർത്ത് കൂട്ടി വെച്ച് ചെയ്യാം.
ആ
പിന്നെ ഞാനും അമ്മയും അപ്പൂപ്പനും മാമനും അമ്മൂമ്മയും എല്ലാം കൂടി ചേർന്നാ ചെയ്തത്.
ഉം ഉം ഉം. അപ്പൊ മോനെ പഠിക്കാൻ അവരൊക്കെ സഹായിച്ചായിരുന്നു. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞു നോക്കിയപ്പോ കിട്ടുന്നുണ്ട്. അന്നേരം ഈ റെക്കോർഡിന് വേണ്ടി അപ്ലൈ ചെയ്ത റെക്കോർഡ് കിട്ടി.
ആദ്യത്തെ തവണയിൽ തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷെ അവർക്ക് സംശയമുണ്ട്, ഞാൻ ബുക്കിൽ നോക്കി പറഞ്ഞ, ഞാൻ കണ്ണു തുറന്നാ പറഞ്ഞേ.
ആ
അത് കഴിഞ്ഞ് കമ്പി പുസ്തകമൊന്നും ഇല്ലാതെ വീണ്ടും ഒരു തവണ ചെയ്ത്, പിന്നെയും മൂന്നാമത്തെ ഒരു തവണ ചെയ്ത്, അത് കഴിഞ്ഞ് നാലാമത്തെ ഒരു തവണ ചെയ്ത്, അത് കഴിഞ്ഞ് അഞ്ചാമത്തെ തവണ അമ്മയുടെ ഒരു ഷോൾ എടുത്ത് എൻ്റെ കണ്ണ് കെട്ടി വെച്ചിട്ട് ചെയ്തപ്പോഴാ.
ആ ആ കണ്ണ് കെട്ടി വെച്ചിട്ട് ചെയ്തപ്പോഴാണ് അവര് വിശ്വസിച്ചത്.
1850, D.K. Karve 1860, M. Visvesvaraya 1861, Rabindranath Tagore 1863, 1949, Kiran Bedi Sunil Gavaskar 1951, Zakir Hussain 1954, Kamala Haasan Medha Patkar 1955, Prakash Padukone 1959, Kapil Dev 1964, P.T. Usha 1969, Viswanathan Anand 1973, Sachin Tendulkar.
ഇപ്പൊ അതിലൊന്നും ഓർമ്മയില്ലല്ലേ? ഇപ്പൊ പുതിയ എന്തെങ്കിലും റെക്കോർഡിന് വേണ്ടി എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? അപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ ഇപ്പൊ സാറെങ്ങാണായിരുന്നോ, ടീച്ചർ എങ്ങാണായിരുന്നോ?
അത് എനിക്കറിയത്തില്ല.
ഇങ്ങോട്ട് നിക്ക്. അമ്മയുടെ ജോലി എന്താ?
അമ്മ തിരുവല്ലയിലെ കോളേജിലെ ടീച്ചർ.
കോളേജിലെ ടീച്ചറാണ്. അപ്പൊ എന്തായാലും ഇത്രയും ഓർത്തു വെക്കാൻ ആ ഒരു മെമ്മറി കപ്പാസിറ്റി ഉണ്ടല്ലോ. അപ്പൊ ഈ ക്ലാസ്സിൽ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത് ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ ഓർമ്മ നിൽക്കുവോ, അതോ വീട്ടിൽ പോയി പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ വീട്ടിൽ പോയും പഠിക്കും, എഴുതി പഠിക്കും. അത്
എന്നാലും ക്ലാസ്സിൽ കേൾക്കുന്നതൊക്കെ ഓർമ്മയിൽ പെട്ടെന്ന് നിൽക്കാറുണ്ടോ?
മാത്സ് അങ്ങനെ നിൽക്കും, അല്ലാത്തൊന്നും അത്ര പെട്ടെന്ന് നിൽക്കത്തില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട subject?
Maths, science, astronomy science.
Maths, science. മോന് ഭാവിയിൽ ആരാവാനാണ് ഇഷ്ടം? അസ്ട്രോണമിസ്റ്റ്,
ആസ്ട്രോണമിസ്റ്റും പിന്നെ വേണമെങ്കിൽ മാത്തമാറ്റീഷ്യനും ആവാൻ എനിക്കിഷ്ടം.
മാത്തമാറ്റീഷ്യൻ. മാത്സ് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാ?
മാത്സ് ടീച്ചറാണോ?
മാത്സ് ടീച്ചറല്ല, എല്ലാം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാ ഒരു ക്ലാസ്സിൽ.
ആണോ? ഒരു ടീച്ചറാണോ എല്ലാവരും ക്ലാസ്സിലെല്ലാം പഠിപ്പിക്കുന്നത്?
4 7 ടീച്ചർമാരേ ഉള്ളൂ.
അപ്പൊ ഒരു ക്ലാസ്സിലെ എല്ലാ സബ്ജക്റ്റും ആ ഒരു ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. അത് കൊള്ളാലോ. ആ ടീച്ചറിന്റെ പേരെന്താ?
തൃപ്തി ടീച്ചർ. ഇവിടുത്തെ ഒരു കൊച്ചിനെ പോലെ തന്നെ ഇരിക്കും കാണാൻ. തൃപ്തി ടീച്ചർ.
പേരെന്താ? തൃപ്തി ടീച്ചർ.
തൃപ്തി ടീച്ചർ.
തൃപ്തി ടീച്ചർ.
തൃപ്തി. എന്റെ അൻസർ സാറിനെ എനിക്ക് അതേപോലെ ഇഷ്ടം.
ആ, ഒരു
അൻസർ സാറായി ക്വിസ് മൊത്തം പറഞ്ഞു തന്നെ.
ആണോ? ക്വിസ് മത്സരത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ? അതിനൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്.
ജില്ലാ ലെവലിലോ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടോ മത്സരിക്കാൻ? അതോ സ്കൂളിൽ മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ?
സ്കൂളിലും ജില്ലയിലും സംസ്ഥാനത്തിലൊക്കെ പോയിട്ടുണ്ട്.
ആ, സ്റ്റേറ്റ് ലെവലിലൊക്കെ ക്വിസ് മത്സരത്തിന് പോയിട്ടുണ്ട്. അപ്പൊ ആള് നിസ്സാരക്കാരനല്ലേ?
പോയിട്ടുണ്ട്. MLA Muhammad കോയിലും മാത്രമേ പോയിട്ടുള്ളൂ.
അത് ശരി.
പക്ഷെ ആ രണ്ടിലും മാത്രം. മുഹമ്മദ് കോയ പോയത് രണ്ടാം ക്ലാസ്സിലും, അത് കഴിഞ്ഞ് MLAക്ക് പോയത് ഈ അടുത്ത ഒരു ഡിസംബർ ആയപ്പോഴാണ്.
അന്ന് അപ്പൂപ്പൻ പറഞ്ഞിട്ടാണ് ബുക്ക് എടുത്ത് വെച്ച് വായിച്ചത്. ഇപ്പോഴും വായനാശീലം ഉണ്ടോ അതുപോലെ?
അല്ല, ഞാൻ അതിന് മുമ്പ് ഞാൻ മിന്നാമിന്നിയും ബാലഭൂമിയൊക്കെ കിട്ടുന്ന അപ്പം തന്നെ
ഇപ്പം ബുക്ക് വായിക്കാറുണ്ടോ? ബുക്ക് ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുത്ത് വായിക്കാറുണ്ടോ?
ഇപ്പോഴും ഞാൻ വായിക്കും. ബീർബൽ കഥകളൊക്കെ ഇപ്പോഴും ഞാൻ വായിക്കും.
സ്റ്റോറി ബുക്സ് ആണ് വായിക്കുന്നത്.
പഞ്ചതന്ത്രമൊക്കെ ഞാൻ ഇപ്പോഴും വായിക്കും.
മൊബൈലിൽ ഗെയിം കളിക്കാറുണ്ടോ?
മൊബൈലിൽ കൂടുതലും കളിക്കുന്ന ഞാൻ ഇപ്പം കളിക്കുന്ന ക്രാഫ്റ്റ് വേൾഡിന്റെയും മൈൻക്രാഫ്റ്റ് അല്ല, മൈൻക്രാഫ്റ്റ് ഞാൻ എടുക്കത്തില്ല, അതിന് കാശ് കൊടുക്കണം.
മൈൻ ക്രാഫ്റ്റ്.
ക്രാഫ്റ്റ് വേൾഡ്, അത് കഴിഞ്ഞ് പിന്നെ സോളാർ സിസ്റ്റം സ്കോപ്പ് എന്ന് പറയുന്ന രണ്ട് ഗെയിമാണ് ഞാൻ കളിക്കുന്നത്.
അപ്പൊ ഒരു ദിവസം എത്ര സമയം ഗെയിം കളിക്കും?
ഒരു ദിവസം ഒരു നേരം, ഒരു ദിവസം ഒരു 40 അമ്മ കോളേജിൽ പോകുന്ന സമയമാണെങ്കിൽ 20 മിനിറ്റ്, അല്ലാത്തപ്പോൾ 40 മിനിറ്റ്.
ടൈം വെച്ചിട്ടുണ്ട്, ഒരു ദിവസം ഇത്ര സമയം കളിക്കാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്.
10 മിനിറ്റ്, 10 മിനിറ്റ്, 10 മിനിറ്റ്.
അമ്മ പറഞ്ഞിട്ടുണ്ട്. ബുക്ക് വായിക്കുന്ന എത്ര സമയാ?
ബുക്ക് ഞാൻ ബോറടിക്കുന്ന എപ്പോഴും വായിക്കും.
ബോറടിക്കുമ്പോഴെല്ലാം ബുക്ക് വായിക്കും.
TV മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല.
അപ്പൊ ബോറടിക്കുമ്പോഴെല്ലാം ബുക്ക് വായിക്കും.
അതാ ഞാൻ എൻ്റെ ബെഡ്റൂമിൽ പോയിരുന്ന് ബുക്ക് വായിക്കും.
അത് നല്ലൊരു ഹാബിറ്റ് ആണ്.
പിന്നെ അപ്പൂപ്പൻ എപ്പം ബാലഭൂമി മേടിച്ചുകൊണ്ട് വരുന്നു, ബാലഭൂമി ബാലരമയും മേടിച്ചുകൊണ്ട് വരുന്നു, ഞാൻ അപ്പം തന്നെ അത് രണ്ടും അങ്ങ് വായിച്ച് തീർക്കും.
ആണ് വായനാശീലം ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാതായി പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണ്. പക്ഷെ മോന്
എനിക്ക് ബാലഭൂമിയും ബാലരമയും ഒത്തിരി ഇഷ്ടം. അതിൻ്റെ അകത്ത് മീശയൊക്കെ എനിക്കിഷ്ടം.
അത് വായിച്ച് വായിച്ച് നമുക്ക് വലിയ വലിയ ബുക്കുകളിലേക്ക് കയറണം കേട്ടോ. അപ്പൊ വായനാശീലം നന്നായിട്ട് മോൻ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
എൻ്റെ കയ്യിൽ വേറെ 500 മഹാന്മാരുടെ ബുക്കും ഉണ്ട്. അത് ഇന്ത്യക്കാർ മാത്രമല്ല, വേറെ ആൾക്കാരും ഉണ്ട്.
അതൊക്കെ വായിക്കുന്നുണ്ടോ?
അതൊക്കെ ഞാൻ വായിക്കും. വായിച്ചു പഞ്ചതന്ത്ര കഥകൾ മൊത്തം എനിക്ക് വായിക്കണം.
പുതിയ പുതിയ
പുനരാഖ്യാനം
ആണോ വായിച്ചോണ്ടിരിക്കുകയാണോ ഇപ്പം? സ്റ്റാർട്ട് ചെയ്ത് അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. ഇനി എന്താ ഒരു ആഗ്രഹം? 10ാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോ? ഏതെങ്കിലും റെക്കോർഡ് നേടണം എന്ന് അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല,
ഒരു ആസ്ട്രോണോമിസ്റ്റ് അല്ലെങ്കിൽ ഒരു മാത്തമാറ്റീഷ്യൻ ആയാൽ മതി.
അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ ആണ്. അപ്പൊ എന്തായാലും മോൻ നല്ല കഴിവുകളുള്ള സ്മാർട്ട് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. മോൻ ആഗ്രഹിച്ച് എനിക്ക് സ്മാർട്ട് ആയിട്ട് തോന്നി, നല്ല സ്മാർട്ട് ആയിട്ട് തോന്നി.
അത്രയ്ക്കൊന്നും സ്മാർട്ടൊന്നുമല്ല, ഇച്ചിരി അറിയാം.
ഇന്ന് ഇവിടെ വന്നിട്ട് നമ്മളിപ്പോ RVVHS ക്ലാസ്സുമായിട്ട് വന്നപ്പോഴാണ് കുട്ടിയെ പരിചയപ്പെട്ടത്, മോനെ പരിചയപ്പെട്ടത്. അപ്പൊ തന്നെ ക്ലാസ് എടുക്കുമ്പോൾ അവനെന്തോ ഒരു പ്രത്യേകത തോന്നിയതുകൊണ്ടാണ് അവന്റെ അടുത്തേക്ക് ചെന്ന് നമ്മൾ വിശേഷങ്ങൾ ചോദിച്ചതും ഇങ്ങനെ.
ഞാൻ അത്രയ്ക്ക് സ്മാർട്ടൊന്നുമല്ല, ഒരു ഇച്ചിരി അറിവേ എൻ്റെ കയ്യിലുള്ളൂ.
യെസ്, അതാണ് എളിമ.
ഇനിയും പഠിക്കണം.
അപ്പൊ അങ്ങനെ മോനെ എന്തോ ഒരു പ്രത്യേകത തോന്നി ഞാൻ അവനോട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ റെക്കോർഡ് കിട്ടിയ കാര്യം അറിഞ്ഞത്. അന്നേരം എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മോൻ ആഗ്രഹിച്ച പോലെ ഒരു അസ്ട്രോണമിസ്റ്റ് അല്ലെങ്കിൽ ഒരു മാത്തമാറ്റീഷ്യൻ ആവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയണം കേട്ടോ.
ആ,
Okay, all the best.
thank
അപ്പൊ ഇത് നമ്മുടെ കൂടെ നിൽക്കുന്നത് അമ്മയുടെ ഗ്രാൻഡ് ഫാദർ ആണ്, രാധാകൃഷ്ണൻ സാറാണ്. സാറാണ് മോനൊരു ഇൻസ്പിറേഷൻ കൊടുത്തത്. ആ ടെക്സ്റ്റ് എടുത്ത് കൊടുത്തിട്ട് 101 ആൾക്കാരുടെ പ്രശസ്തരായ വ്യക്തികളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒന്ന് ബൈഹാർട്ട് ചെയ്യാൻ പറ്റുമോ പറഞ്ഞത്. അപ്പൊ അതിനെപ്പറ്റി സാർ എങ്ങനെയാണ് അവൻ അങ്ങനെ ബൈഹാർട്ട് ചെയ്യാനൊരു കഴിവുണ്ടെന്ന് കണ്ടെത്തിയത്?
അങ്ങനെ കഴിവുണ്ടെന്ന് കണ്ടെത്തിയാണെന്ന് പറഞ്ഞാൽ അവൻ ഈ പിന്നെ TV പരിപാടികളിലൊക്കെ കാണുമ്പം ചില കാര്യങ്ങൾ ഓർമ്മശക്തി കൊണ്ട് പറയാൻ ശ്രമിച്ചു.
ആ ഹാ ഓക്കെ.
ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത് പിന്നെ ഈ പുസ്തകം സ്കൂളിൽ നിന്നും 101 പ്രശസ്തരായ ഇന്ത്യക്കാരുടെ ഒരു പുസ്തകം H&C ബുക്സിന്റെ കിട്ടിയപ്പോൾ അത് വന്നപ്പോൾ ഇത് വായിച്ച് പഠിച്ച് കാണാതെ പറയാൻ പഠിപ്പിച്ചപ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 101 നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഇത് പിന്നെ കണ്ട് അവൻ്റെ അമ്മ പിന്നെ മാർത്തനേഴ്സ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
ആ ഹാ ഉം ഉം ആ ആ ആ അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
അങ്ങനെ അമ്മ ഇതുപോലെ അവന് വേണ്ട പ്രചോദനം എല്ലാം കൊടുക്കുന്നത് അവൻ്റെ അമ്മ തന്നെയാണ്.
ആ അമ്മാനാണ്.
അമ്മ തന്നെ പഠിപ്പിച്ച് അതിനകത്ത് പിന്നെ രാത്രിയിലായാലും ക്ലാസ് എടുത്ത് അന്നേരം ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ നമ്മളിത് പറയിപ്പിച്ച് നോക്കുക. 3 മിനിറ്റ് 47 സെക്കൻഡ് കൊണ്ട് ലോകപ്രശസ്തരായ 101 ഇന്ത്യക്കാരുടെ പേരും ജനനവർഷവും തെറ്റാതെ പറയുകയും അത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അംഗീകരിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് 2022 ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അതിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കുകയും തുടർന്ന് ഇങ്ങോട്ട് ഇവന്റെ ഓർമ്മശക്തിക്ക് ഇത് നല്ല ഒരു ഓർമ്മശക്തിയുള്ള കുട്ടിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ ഇവനെ ക്വിസ് ചോദ്യോത്തര പരിപാടി ക്വിസ് പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കുക.
ആ ഉം ഉം ഉം
അന്നേരം ആ അവൻ പഠിക്കുന്നത് കൊടിയാട്ടുള്ള ഗവൺമെന്റ് സ്കൂളിലാണ്.
ഉം
അവിടെ അഖില കേരള ബാലജന സംഘത്തിന്റെ ശാഖ തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ പ്രസിഡന്റാണ്.
ഉം ആ
അങ്ങനെ ഇപ്പം ഇനി അടുത്ത വർഷം 3-4-ാം ക്ലാസ്സിലേക്കാണ്. അന്നേരം മലയാളം മീഡിയം സ്കൂളിൽ തന്നെ പഠിപ്പിച്ച അവിടെ ഒരു അധ്യാപകൻ PSC പരീക്ഷയിലൊക്കെ ഒരുപാട് ടെസ്റ്റുകളിൽ വിജയിച്ച ഒരു അധ്യാപകൻ പുതിയതായിട്ട് അൻസർ എന്ന് പറയുന്ന സാറ് പുതിയതായിട്ട് വരികയും ഇവന്റെ ടാലന്റ് കണ്ടറിഞ്ഞ് അദ്ദേഹം ഈ ക്വിസ് പരിപാടികൾക്ക് പ്രഗത്ഭനാണ്.
ആ ഉം ഉം ഉം
അദ്ദേഹം ഇവനെ പ്രത്യേകം ഒരു ശ്രദ്ധ നൽകുകയും അദ്ദേഹത്തിന്റെയും ആ സ്കൂളിലെ മറ്റധ്യാപകരുടെയും HMന്റെയും ഒക്കെ ഇപ്പോഴത്തെ HM ഒക്കെ ഷീജ ടീച്ചറും ഒക്കെ വളരെ പ്രോത്സാഹനം, നേരത്തെയുള്ള Vijayalakshmi teacher, Prasannakumar sir, Lissy teacher ഇവരൊക്കെ വളരെ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവനെ പയ്യെ ഈ ദേശാഭിമാനിയുടെ അക്ഷരമുറ്റം മത്സരം എല്ലാ വർഷവും നടത്തുന്ന അതിനകത്ത് സബ് ജില്ലാ തലത്തിൽ ഒന്നാം സമ്മാനം മേടിക്കും.
ഉം ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ വിദ്യാഭ്യാസ ഈ CS Muhammad Koya quiz, അതുപോലെ തന്നെ ജനയുഗം സഹപാഠി, ഈ പിന്നെ KPSTയുടെ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ ടെസ്റ്റ്, ഇതിനെല്ലാം ഗാന്ധി ക്വിസ്, ഇതിനെല്ലാം സമ്മാനങ്ങൾ സബ് ജില്ലാ തലത്തിൽ ഒന്നാം സമ്മാനം കഴിഞ്ഞ് നാലാം ക്ലാസ്സുകാരോട് പൊരുതി ഒന്നിലും രണ്ടിലും പഠിക്കുമ്പോൾ ഒന്നാം സ്ഥാനം വാങ്ങി.
ആ ആ
അങ്ങനെ ഇപ്പോൾ MLA Educare പദ്ധതി കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലെ സെലക്ട് ചെയ്ത 12 നിയോജക മണ്ഡലത്തിലെ MLA-മാരുടെ പദ്ധതിയിൽ നിയോജകമണ്ഡലത്തിൽ ഫസ്റ്റ് വാങ്ങിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ LP വിഭാഗത്തിൽ ഇപ്പോൾ ഫസ്റ്റ് നേടിയിരിക്കുകയാണ്.
ആ ആ, ഇപ്പൊ ഫസ്റ്റ് നേടിയിരിക്കുകയാണ്.
നേടിയിരിക്കുകയാണ്.
ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് കൊണ്ടാണ് അത് നടക്കുന്നത്.
ആണ് ടീച്ചേഴ്സിനെ പ്രത്യേകിച്ച് അവൻ്റെ അമ്മ അതിനുവേണ്ടി ഇപ്പം ആദ്യം ഇതിന് ഞാനൊരു പ്രചോദനമായെങ്കിൽ പോലും പിന്നെ എല്ലാം അവൻ്റെ അമ്മ, അതുപോലെ തന്നെ അവൻ്റെ അങ്കിള് ഈ വീഡിയോയും ഒക്കെ എടുക്കാനും ഈ കാര്യങ്ങളൊക്കെ അവനെ അഭിനയിപ്പിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവനും വേണ്ട പ്രോത്സാഹനം ചെയ്യുന്നു.
അമ്മ, അതെ, തീർച്ചയായിട്ടും. അങ്കിള്. ആ ആ ആ.
പിന്നെ അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മയൊന്നും ഈ പറയുന്ന വീട്ടിലാണെങ്കിലും അമ്മൂമ്മയൊക്കെ ഓരോ കാര്യം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ ഒരു രീതി വളർന്നു വരുന്ന കുട്ടിയാണ്.
ഉം. അപ്പൊ ഈ മോനെ ഇനി പുതിയ വല്ല റെക്കോർഡിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രിപ്പയർ ചെയ്യിക്കുന്ന വല്ലതും ഉണ്ടോ?
ഇനി ഈ വർഷം നാലാം ക്ലാസ്സിലാവുമ്പം ഇതുവരെ അവൻ മത്സരിച്ചുകൊണ്ടിരുന്ന LP വിഭാഗത്തിൽ നാലാം ക്ലാസ്സുകാരോടാണ്.
ഉം
ഇപ്പോൾ ഈ ചരിത്ര അങ്ങനെ മൂന്നാം ക്ലാസ്സുകാർ സമ്മാനം മേടിച്ച അപൂർവ സംഭവം ഉണ്ടായിരുന്നു സബ് ജില്ലാ തലത്തിലൊക്കെ.
ഉം ഉം
ഇതെല്ലാത്തിലും ഈ കൊല്ലം അവനൊരു പ്രതീക്ഷയുടെ വർഷമാണ്.
ഉം ഉം ഉം.
കാര്യം 4-5 ക്വിസ് പ്രോഗ്രാം ഈ വരുന്നുണ്ട്.
ആ.
ഇത് നാലിലാവുമ്പം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അവന് പുതിയ പുതിയ അറിവുകളും ഇപ്പം ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് ആ രീതിയിൽ ഇപ്പം തന്നെ സോളാർ സിസ്റ്റം, സൂര്യന്റെ അവസാന അവസ്ഥ എന്തുവാകും എന്നുള്ള ഒരു പടം അവൻ 2 പേജിൽ സ്വന്തമായിട്ട് ആരും പറഞ്ഞു കൊടുക്കാതെ വരച്ച് അത് പ്ലാനറ്റോറിയം തിരുവനന്തപുരത്ത് പോയി സന്ദർശിച്ചതിന് ശേഷമാണ് ഇത്.
ഉം ഉം. ആ ആ ആ. ഓക്കെ.
അങ്ങനെ സ്വന്തം ഐഡിയകൾ ഒരുപാട് ഉള്ള കുട്ടിയാണ്.
ഉം
അന്നേരം അവനെ ആ രംഗത്ത് ഈ ക്വിസ് പരിപാടി അവനെ മുന്നോട്ട് നയിക്കാനും അതുപോലെ തന്നെ മറ്റ് ചോദ്യോത്തര പരിപാടികളിലും ബാക്കിയുള്ള അറിവുകളെല്ലാം സാധാരണ നിന്നും ഇച്ചിരി വ്യത്യസ്തമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം ഉം.
അതിന് പ്രോത്സാഹനം പ്രത്യേകിച്ച് അവൻ്റെ അമ്മ അതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ പേരൻസും ടീച്ചേഴ്സും കൊടുക്കുന്ന സപ്പോർട്ടാണ് ഓരോ കുട്ടികളെയും ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്.
പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സ് വളരെയധികം പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്.
ആ.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ HM നേരത്തെ ഇരുന്ന HM എല്ലാം.
ഉം ഉം.
പിന്നെ അവരുടെയൊക്കെ ഒരു കാര്യം അതാണ് അവനെ സർക്കാർ സ്കൂളിൽ 4 വരെ സർക്കാർ വിദ്യാലയത്തിൽ തന്നെ പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്.
ആ, ഓക്കെ.
ഇംഗ്ലീഷിലും എല്ലാം, ഇംഗ്ലീഷും അവൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷിലുള്ള പരിജ്ഞാനം ഉണ്ട് എല്ലാ കാര്യങ്ങളും.
ഉം ഉം. നമ്മൾ കുറച്ചു നേരം സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല സ്മാർട്ടാണ് ആള്. നല്ല ഒരു സാധാരണ കുട്ടികളിൽ നിന്ന് എന്തൊക്കെയോ ചില പ്രത്യേകതകൾ എനിക്ക് അവനോട് സംസാരിച്ചപ്പോൾ തോന്നി. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചത്, ഇങ്ങനെ ഒരു റെക്കോർഡിനെ പറ്റി അറിഞ്ഞത്. അപ്പോഴാണ് സാർ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പം സാറ് നമുക്ക് മോന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തു. നേരത്തെ സാറിന്റെ പ്രൊഫഷൻ എന്തായിരുന്നു?
പ്രൊഫഷൻ ഞാൻ LICയിലൊക്കെ ഈ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
LICയിലൊക്കെ വർക്ക് ചെയ്തു.
അതിന് ഈ LIC അതിൻ്റെ അടുത്ത് പിന്നെ എനിക്ക് പൊളിറ്റിക്കലായിട്ട് പിന്നെ ആദ്യകാല ബാലജനസഖ്യത്തിൻ്റെ ആദ്യകാല പ്രവർത്തകനാണ് വർഷങ്ങൾക്ക് മുമ്പ്.
പൊളിറ്റിക്കലായിട്ട് ബാലജന സഖ്യത്തിന്റെ. ആ, ഓക്കെ.
പിന്നെ എൻ്റെ മകൻ അവൻ്റെ അങ്കിള് ഇതായപ്പോൾ അവൻ ബാലജനസഖ്യത്തിൻ്റെ പ്രവർത്തനം നമ്മൾ അതുമായിട്ടൊരു താതാത്മ്യം പ്രാപിച്ച് ഉള്ള ഇതാണ്.
ആ ആ, ഓക്കെ.
അങ്ങനെ ഇപ്പോൾ സ്കൂളിൽ ഒരു ബാലജനസഖ്യം രൂപീകരിച്ചത്.
ഉം
അന്നേരം ഈ രീതിയിൽ അവൻ്റെ ഒരു അറിവ് കണ്ട് നാലാം ക്ലാസ്സിന് ശേഷം എന്ത് വേണമെന്ന് എവിടെ പഠിപ്പിക്കണം ആ ഒരു തീരുമാനം.
ഉം
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണമെന്നുള്ളൊരു തീരുമാനം എടുത്താൽ മുന്നോട്ട് പോയത്.
ഉം
അതിന് നമുക്കൊരു വിഷമത്തിനും കാരണമായില്ല. അവൻ എല്ലാ രംഗത്തും അവൻ പങ്കെടുക്കുന്നതിലെല്ലാം അവനൊരു പ്രത്യേക ഇതുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
സമ്മാനം ലഭിക്കുന്നതല്ല, നമുക്ക് കൂടുതൽ അറിവ് ഒരു പരീക്ഷയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത ചില കാര്യങ്ങൾ പുതിയതായിട്ട് ചില അറിവുകൾ കിട്ടും.
അല്ല, ആ, അതെ അതെ, പഠിക്കും,
അതിന് അടുത്ത ഒരു പരീക്ഷ വരുമ്പോൾ അത് പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടും.
അല്ല സമ്മാനം കിട്ടുക എന്നുള്ളതല്ല നമ്മൾ.
തീർച്ചയായിട്ടും പങ്കെടുക്കുന്ന എല്ലാത്തിനും സമ്മാനം കിട്ടുക എന്നുള്ളതല്ല, അതിൽ നിന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ്.
അല്ല, അതെ അതെ.
എന്തായാലും മോൻ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you sir, ഇത്രയും സമയം നമ്മളുമായിട്ട് സ്പെൻഡ് ചെയ്തതിന് thank you.
ഓക്കെ.